بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇസ്ലാമിലെ രണ്ടാമത്തെ ഭാഗം, എക്സാമിന് വരുന്ന രണ്ടാമത്തെ ഭാഗം മോഡൽ ക്വസ്റ്റ്യൻ ഒന്ന് പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, 4 വയസ്സുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളർത്തി ആമിന ബീവി റളിയല്ലാഹു അൻഹ, സുവൈബത്തുൽ അസ്ലമിയ, ഹലീമ ബീവി. ആരാണ്? ഹലീമ ബീവിയാണ് ശരി ഉത്തരം. 2, കുടുംബ ബന്ധം പുലർത്തിയാൽ രോഗം വർദ്ധിക്കും, ആയുസ് വർദ്ധിക്കും, സമ്പത്ത് കുറയും. ആയുസ് വർദ്ധിക്കും, അതാണ് ശരി ഉത്തരം. 3, ഉമ്മ വഫാത്താകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയസ്സ് 4, 5, 6. 6ആണ് ശരി ഉത്തരം. 4, അന്ത്യനാളിൽ കൊഴിഞ്ഞു വീഴും സാഗരങ്ങൾ, താരങ്ങൾ, പർവ്വതങ്ങൾ. താരങ്ങളാണ് ശരി ഉത്തരം. 5, അബൂലഹബ് മോചിപ്പിച്ച അടിമ സ്ത്രീ ഹലീമ റളിയല്ലാഹു അൻഹ, സുവൈബത്തുൽ അസ്ലമിയ റളിയല്ലാഹു അൻഹ, ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ. സുവൈബത്തുൽ അസ്ലമിയാണ് ശരി ഉത്തരം. 6, മനുഷ്യരെ കൂടുതലായി നരകത്തിലെത്തിക്കുന്നത് ചീത്ത സംസാരം, ഭക്ഷണം, ഉറക്കം. ചീത്ത സംസാരമാണ് ശരി ഉത്തരം. 7, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചപ്പോൾ വറ്റിപ്പോയ തടാകം സാവ, ബുസ്റ, സിറാത്ത്. സാവയാണ് ശരി ഉത്തരം. 8, ലോകാവസാനത്തെക്കുറിച്ച് പറഞ്ഞ ഒരു സൂറത്ത് ഇഖ്ലാസ്, സൽസല, ഫീൽ. സൽസലയാണ് ശരി ഉത്തരം. 9, യാ അബത്തി ഫഅൽ മാ തുഅ്മർ, ഇത് പറഞ്ഞതാര്? ഉപ്പ നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടത് നിങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞല്ലോ, അതാരാ പറഞ്ഞത്? ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്രാഫീൽ നബി അലൈഹിസ്സലാം. ഇസ്മായിൽ നബി അലൈഹിസ്സലാമാണ് ശരി ഉത്തരം. 10, അദ്ദേഹം ഡോക്ടറാണ്. ഹുവ സഈദുൻ, ഹുവ സദീഖുൻ, ഹുവ തബീബുൻ. ഹുവ തബീബുൻ എന്നതാണ് ശരി ഉത്തരം. ചേരുംപടി ചേർക്കുക. 11, അൽ ഗുലാമുൽ ഹലീം, ഡി സഹനമുള്ള മകൻ. 12, താലിബുൽ ഇൽമ്, സി വിദ്യാർത്ഥി. 13, ഖൈറുൽ ബഷർ, ഇ മനുഷ്യരിൽ ഉത്തമർ. 14, ഫുർസത്തുൻ സഈദ, ബി നല്ല അവസരം. 15, ഖാത്തിഉ റഹിം, എ കുടുംബ ബന്ധം മുറിച്ചവർ. പൂരിപ്പിക്കുക. 16, ജനങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഡാഷ് എന്ന് വിളിച്ചു, അൽ അമീൻ എന്ന് വിളിച്ചു. 18, കുടുംബ ബന്ധം ഡാഷ് നമ്മുടെ കടമയാണ്. കുടുംബ ബന്ധം പുലർത്തൽ നമ്മുടെ കടമയാണ്. 18, മഹ്ശറിൽ സജ്ജനങ്ങൾക്ക് ഡാഷ് കയ്യിൽ കിതാബ് ലഭിക്കും, വലത് കയ്യിൽ കിതാബ് ലഭിക്കും. 19, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെഞ്ചിൽ ഡാഷ് മലക്കുകൾ ശസ്ത്രക്രിയ നടത്തി. 2 മലക്കുകൾ ശസ്ത്രക്രിയ നടത്തി. 20, കുടുംബ ബന്ധം മുറിക്കുന്നവർക്ക് അള്ളാഹു തആലയുടെ ഡാഷ് ലഭിക്കുകയില്ല, അനുഗ്രഹം ലഭിക്കുകയില്ല. ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. 21, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസമേത്? തിങ്കളാഴ്ച. 22, അൽ അമാന എന്ന വാക്കിനർത്ഥം വിശ്വസ്തത. 23, ഹലീമ ബീവിയുടെ പിതാവിൻ്റെ പേര് ദുഐബ്. 24, അന്ത്യനാളിന് പറയുന്ന മറ്റൊരു പേര് യൗമുൽ ഖിയാമ. 25, നബിമാരുടെ അനന്തരാവകാശികളാണ് ആര്? പണ്ഡിതന്മാർ. ഒറ്റവാചകത്തിൽ ഉത്തരം എഴുതുക. അബൂജഹലിന്റെ ഒട്ടകം നടക്കാൻ തയ്യാറായില്ല, കാരണമെന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അബൂജഹലിന്റെ പിന്നിൽ ഇരുത്തിയപ്പോൾ. 27, കുടുംബ ബന്ധം പുലർത്താനുള്ള 2 മാർഗങ്ങൾ: കുടുംബക്കാരെ സന്ദർശിക്കുക, സഹായ സഹകരണങ്ങൾ ചെയ്യുക. 28, അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു എന്ത് ഓർത്താണ് രാത്രി മുഴുവൻ കരഞ്ഞത്? ലോകാവസാനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ. 29, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നതിനാൽ ഹലീമ ബീവിയുടെ വീട്ടിലുണ്ടായ ഒരു ബർക്കത്ത്, ക്ഷീണിതയായ ഹലീമ ബീവിക്ക് ഉന്മേഷം കൈവന്നു. 30, നാവ് കൊണ്ട് പറയാൻ പാടില്ലാത്ത 4 കാര്യങ്ങൾ: ഗീബത്ത്, നമീമത്ത്, കളവ്, പരിഹാസം. 31, ആരാണ് മുർസലുകൾ? നബിമാരിൽ പ്രധാനികളാണ് മുർസലുകൾ. 32, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച 7-ാം ദിവസം സന്തോഷം പ്രകടിപ്പിക്കാൻ അബ്ദുൽ മുത്തലിബ് എന്ത് ചെയ്തു? ആടിനെ അറുത്ത് മാംസം വിതരണം ചെയ്തു. 33, ലിമൻ തളവുൽ മലായികത്തു അജ്നിഹത്തഹ, മലക്കുകൾ അവരുടെ ചിറക് താഴ്ത്തി കൊടുക്കും ആരിക്ക്? ലി ത്വാലിബിൽ ഇൽമ്, അതായത് വിദ്യാർത്ഥിക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.